പഞ്ഞേ ചക്കക്കുരു അതിലേക്ക് ഇട്ടിട്ട് ഉണ്ണിയേ. ഇത് ഇങ്ങനെ കുരുക്കൾ അതിലേക്ക് ഇട്ടാൽ മതി. ചക്ക തിന്ന് നോക്കിയതാ നീ? പൂത്തിട്ടില്ല എന്നാ, പഴുത്തിട്ടില്ല എന്നാ? പശയടി കുഞ്ഞാ, പശയല്ലേ? സാറില്ലേ, അമ്മ പറക്കിക്കോളാം. ഏ പൊന്താൻ പറ്റണില്ലേ? നീ എന്തിനാ അത് ചക്കക്കുരു വെക്കണോടത്തേക്ക് വെച്ചേ? ഓ, അത് വെയിറ്റ് ഉണ്ടെടി കുഞ്ഞാ. അതാ സൈഡിലേക്ക് വെച്ചോ. എന്തിനാ പൊന്തിക്കണേ? ചോ. അക്കുമണി ചക്കക്കുരു അങ്ങോട്ട് ഇട്ടു ഉണ്ണിയാ. എന്താ നിനക്ക് വയ്യാത്ത? എന്തിനാ വണ്ടി എടുക്കാൻ പോണേ? ചേട്ടൻ മാത്രം ഗുഡ് ബോയ്.
അമ്മ എടുക്കണ്ട.
സാറില്ല, അമ്മ എടുത്തോളാം. അമ്മ ഇത് പറക്കാം, ഉണ്ണി അതെടുത്തോ. ഓ, പുറത്ത് പോവാണ്ടാക്കാൻ ചേട്ടാ.